എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് നോക്കാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്,
ആർ ഡി ഒ ഓഫീസുകളിൽ ഭൂമി തരംമാറ്റാനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെ റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടമായി സൗജന്യ തരംമാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ തീർപ്പാക്കുക. ഇരുപത്തി അഞ്ച് സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിക്കാണ് സൗജന്യത്തിന് അർഹതയുള്ളത്. ആർ ഡി ഒ ഓഫീസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ കുടിശ്ശികയായ ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും അദാലത്തിലേക്ക് പരിഗണിക്കും. ഇതുവരെ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അപേക്ഷകളാണ് ഇത്തരത്തിൽ തീർപ്പാകാനുള്ളത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് എസ് എം എസ് ആയി ലഭിക്കും. അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പിക്കാൻ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം.
പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗം ഉള്ള
ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി മുപ്പത്തി ഒന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന door user fee collection Malappuram ജില്ലയിൽ മാത്രം രണ്ട് കോടി രൂപ കടന്നു.
door to
നവംബർ മാസത്തെ കണക്ക് പ്രകാരം രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി രണ്ട് രൂപയാണ് മലപ്പുറം ജില്ലയിൽ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ യൂസർ ഫീ ലഭിച്ചത് മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്ത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണ്. യൂസർ ഫീ പിരിവ് സർക്കാർ കർശനമാക്കുകയാണ്. യൂസർ ഫീ നൽകാത്തവരെ പിടികൂടാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. യൂസർ ഫീ നൽകാതെ പ്ലാസ്റ്റിക് മാലിന്യം നൽകാത്തവർക്കെതിരെയും പിഴ ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി കളയുകയോ കത്തിച്ച് കളയുകയോ മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുകയോ ചെയ്യുകയാണ് എങ്കിൽ പതിനായിരം മുതൽ അരലക്ഷം രൂപ വരെ പിഴ ഈടാക്കുകയും ചെയ്യും. യൂസർ ഫീ നൽകാത്തവർക്ക് പഞ്ചായത്തിൽ നിന്ന് നികുതി ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും നിഷേധിക്കും. മാർച്ച് മുതൽ വീടുകൾ കയറി യൂസർ ഫീയുമായി ബന്ധപ്പെട്ട പരിശോധന ആരംഭിക്കും. യൂസർ ഫീ നൽകിയിട്ടുള്ള റെസീറ്റ് സൂക്ഷിച്ചു വെക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതായിരിക്കും. ബൈ.